ഷിംന, ഈ കുളിച്ചിട്ടില്ലേ? എടി, സ്കൂള് വിട്ടു വന്നിട്ട് എത്ര നേരായി? എന്നോട് ഞാൻ എന്നത്തെ കാലം മുതൽ പറയാൻ തുടങ്ങിയതാ സ്കൂൾ വിട്ടതാ നേരത്തെ കാലത്ത് കുളിക്കണമെന്ന്. എന്റെ കാലൊക്കെ പടം നാറിയിട്ട് വീട് മൊത്തം നാറിന്. എന്താന്നൊക്കെ പറഞ്ഞിട്ട് കാര്യം എങ്ങനെ?
എന്റെ ഇമ്മ, നിങ്ങളൊന്ന് നിർത്തുണ്ടോ? ഞങ്ങൾക്ക് ഇഷ്ടമല്ല അപ്പൊ കുളിച്ചോണ്ട്. നിങ്ങൾ എന്റെ കാര്യം നോക്കാതെ നിങ്ങളെ കാര്യം നോക്കി നടക്കി.
ആ അതെ, ഞാൻ എന്റെ കാര്യം മാത്രം നോക്കി നടക്കാം. അപ്പൊ അതൊക്കെ തിന്നാനും കുടിക്കാനൊക്കെ ആരുണ്ടാക്കി തരിക? എല്ലാത്തിനും ഞാൻ വേണം. ഇന്ന് നിങ്ങളൊന്നും കാര്യം നോക്കാൻ പാടില്ലല്ലേ? നിറ്റാ പോയി കുളിക്കാൻ നോക്ക്. ചെല്ലി ചെല്ലി.
ഫുട്ബോൾ കളിക്കാൻ.
എന്തേ?
ഫുട്ബോൾ കളിക്കാൻ.
ആ ഏയ്, ഇന്നലെ ഫുട്ബോൾ കളിക്കാൻ പോയതിന്റെ കുപ്പായേ ഇജ്ജ് പോയി കഴുകിടുവോ? അമ്മ ആകെ ചെളി പിടിച്ച് ആകെ നാറിച്ചിക്കണത്. പോയിട്ട് അത് പോലെ പഠിക്കാൻ നോക്ക്. കളിക്കാൻ നിൽക്കുക.
എന്റെ അമ്മ, അതിനൊന്ന് കളിക്കാൻ വിട്ടോക്കാണ്. അല്ലേക്ക് ഇവിടെ ഇരിക്കണോടത്തൊരു സ്വൈരം ഉണ്ടാവൂല.
ആദി അന്റെ സ്വസ്ഥതക്ക് വേണ്ടിട്ടേ ഞങ്ങൾ എല്ലാവരും പാടും ഇറങ്ങിത്തരാം. എന്തേ സമാധാനം കിട്ടും ഉനക്ക്?
എന്റെ അമ്മ, ഒരു സ്വസ്ഥത ഇല്ലാത്ത വീട്. ഈ സ്കൂളൊന്ന് 24 മണിക്കൂറിനായിരുന്നെങ്കിലോ ഈ വീട്ടിൽ തന്നെ വരണ്ടേ.
എല്ലാവർക്കും സ്വസ്ഥത കേട്ട് ഞാനാ.
എന്താ ജുമാന ഇങ്ങനെ ഇരിക്കണേ?
നിങ്ങൾ ഇത്ര നേരത്തെ?
ആ, ഞാൻ കുറച്ച് നേരത്തെ. എന്താ ആകെ ഒരു ഒച്ചയും ബഹളം കൊണ്ട് റോട്ടിൽ കേൾക്കാലോ.
അതെ, ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ എനിക്ക് പൂതിണ്ടായിട്ടല്ല. നിങ്ങൾ രണ്ട് മക്കൾ എന്തെങ്കിലും പറഞ്ഞ കേക്കുവോ? ചെറിയ മക്കളെ വെച്ച് തല്ലിങ്ങളും ചെയ്യായിരുന്നു. ഇതെന്തെങ്കിലും പറഞ്ഞ കേക്കുവോ? ഞാൻ കുടിക്കാൻ ചായ എടുക്കട്ടെ?
വേണ്ട, ഞാൻ വരുന്നേ കുടിച്ചു.
ഓ, വരുന്നായി കുടിച്ചു. ഇപ്പൊ ഞാൻ അവിടെ നിൽക്കണെന്തിനാ? ഈ പെണ്ണിതൊന്നും ഷിംന, ഇഷ്, ഒരു സാധനം കഴിയേക്കൂല. ഇതൊക്കെ ഇത് വെക്ക് ചെയ്ത. ഒരു രാവിലെ മുതൽ തുടങ്ങിയ പണി, ഒരു സഹായത്തിനൊരു മനുഷ്യനില്ല. ഒന്നും തിന്നു.
ഡേ, ഞാനൊന്ന് പുറത്തു പോട്ടെ, എന്റെ കൂട്ടുകാരെ കാണാനുണ്ട്.
നിങ്ങളെ ഈ പറച്ചിൽ കേട്ടതൊന്നും ഞാൻ അങ്ങോട്ട് പോകണ്ട പറഞ്ഞ അങ്ങോട്ട് പോകൂല. നിങ്ങൾക്ക് പോണെങ്കിൽ പോയാ പോരെ, വെറുതെ എന്നോട് ചോദിക്കാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാനൊന്ന് പോയിട്ട് വരാം.
എല്ലാവർക്കും എല്ലാവരും കാര്യം. ഇവിടെ എന്റെ കാര്യം ആർക്കൊന്നും ആരെങ്കിലും ഉണ്ടോ? ഇതിങ്ങനെ വായിച്ചൂട് മോനൂട്ടിയേക്ക് വെയ്യ.
In no
ഉറക്കം വായിച്ചൂടെ?
A boat was ready.
എടാ, എന്നോടല്ലേ ഞാൻ പറഞ്ഞ ഉറക്കം വായിക്കാനെന്ന്. വേഗം വായിച്ചൂട് കിട്ടേ.
And then
Shimna, ഇതിനൊന്ന് വായിപ്പിച്ചാ. ഇക്കേ അടുക്കളയിൽ പാത്രം കഴുകാനുണ്ട്.
അതിനെങ്ങളോട് വായിപ്പിച്ചാണ് ഇക്കൊന്നും വയ്യപ്പ അതിനെ വായിപ്പിക്കാൻ.
എന്നാൽ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് പാത്രം കഴുകാൻ അടുക്കളയിൽ പോയിട്ട്.
അല്ല, ഞാൻ വായിപ്പിക്കാൻ പറ്റില്ലെന്ന് വെറുതെ അല്ല പറഞ്ഞത്. പഠിക്കാൻ, ഞാൻ പഠിക്കാൻ പോവാണ്.
ഒന്നിനും ഒരു തരത്തിലുള്ള സഹായം വയ്യ. എവിടെ പോയി കിടക്കുന്ന എന്റെ വാപ്പ വായിച്ചൂടെ കിട്ട്.
A few more.
എന്റെ വാപ്പ ഒരു തല വേനിക്കണേ.
Finally,
ഓ വന്നോ? എവിടേക്കേലും ഒന്ന് പോയിട്ടുണ്ടെങ്കിലേ ഒന്ന് കുറച്ച് നേരത്തെ വീട്ടിനുള്ളിൽ കയറി വന്നൂടെ? ഇവിടെ ഞാൻ ഈ കുട്ടികൾ മാത്രമല്ലേ ഉള്ളൂ.
ഓ, നേരത്തെ കാലത്ത് ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ടെന്താ എന്റെ വായിരിക്കണ മുഴുവൻ കേൾക്കാനല്ലേ?
അതെ, നിങ്ങക്ക് നല്ല സുഖമാണല്ലോ. എന്റെ വായിരിക്കണ കേൾക്കാതിരിക്കാൻ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. ഞാനെന്താ ചെയ്യേണ്ടത്? നിങ്ങക്കേ ചോറ് തക്കട്ടെ കഴിക്കാനേ?
ആ വേണ്ട, ഞാൻ ഫ്രണ്ട്സുകളെ കൂടെ തട്ടുകടന്ന് ഫുഡ് കഴിച്ചു. ഇജ്ജും കുട്ടികളും കഴിച്ചോ ഭക്ഷണം?
എന്തായാലും ഇപ്പേ നിങ്ങളെ വള്ളം നല്ല നിറഞ്ഞില്ലേ? നിങ്ങൾ നിങ്ങളെ വള്ളന്റെ കാര്യം നോക്കിയാൽ മതി. ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിക്കൊണ്ട്. അതെ, അനക്കിത് വായിക്കണോ? ഇതേ ഇന്റെ നിർബന്ധത്തിന് വേണ്ടിട്ടേ വായിക്ക് പഠിക്കുകയും ചെയ്യണ്ട. ഇതാ കൊണ്ടേ വെച്ചോ, ചെല്ലേ. ആർക്കൊണ്ട ഞാനീ കിടന്നിറങ്ങുന്നതാണത്. പക്ഷെ അടുക്കളയിൽ 100 കൂട്ടം പാത്രങ്ങളുണ്ട് കഴുകാൻ, ഒരാൾ വന്ന് സഹായിക്കൂല. നിങ്ങളീ ഫോണിൽ തൊണ്ടിട്ട് കഴിഞ്ഞില്ലേ? നേരെ അന്തിപ്പായാലായില്ലേ? ഞങ്ങൾ നിർത്തിച്ചൂടെ നിങ്ങക്ക്? കുട്ടികളെ കാട്ടിയും കഷ്ടമാണ് ഫോണിൽ തോണ്ടല്ലേ നേരം.
അനക്കൊന്ന് മേലെ കിടന്നു ജുമാന, രാവിലെ ഇട്ട മാക്സിലത്.
അതെ, നിങ്ങക്ക് നാറിനുണ്ടെങ്കിലേ നിങ്ങൾ പക്ഷെ നീ കടന്നോളി. പിന്നെ ഇനിയിപ്പോ രാവിലെ രാവിലെ കുളിക്കണ്ടേ? എന്തെങ്കിലും നേരം കുളിക്കുന്നൊക്കെ പ്രാന്തോ? ഓരോ ആ ലൈറ്റ് ഒന്ന് ഓഫ് ആയിക്കൂടെ നിങ്ങക്ക്?
ജുമിയ, ജുമിയ.
ആ ചായ ഞാൻ കൊടുന്നേരാ, അവിടെ പോയിക്കോളി.
ആ
do do do.
എന്താണ് പൂച്ച ഉറങ്ങണേന്ന്?
ഹൈ, എടാ തല്ലൂടലടാ.
ഇപ്പൊ ഞാനല്ല, ഇവനാണ് ഈ കാട്ടണത്.
ഇപ്പൊ താത്തയാണ് കാട്ടുന്നത്.
ഏയ് ജുമിയ, ഇജ്ജ് പിറ്റാളെ കൊണ്ട് പറഞ്ഞു മനസ്സിലാക്കണ്ടേ? ഹേയ്, പറഞ്ഞാലും കേൾക്കാത്ത.
ഒന്ന് നീട്ടി പോയി കാണും ഒരു പൂച്ച. അത് കുടിക്കാനല്ലടാ. പോ, നീട്ടി പോടി, പോ. ഒരു പൂച്ച പോണെന്ന് പോ. നീട്ടിട്. സ്കൂളിലേക്ക് പോകുന്ന എത്താണ് ഓളെ കളി.
എന്താണ് ഇവൾക്ക് ഭ്രാന്ത്? ഇപ്പൊ എന്തിനാ കുട്ടികളെ തല്ലണത്? ആ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാ പോരെ?
എന്നാലേ ഇങ്ങക്ക് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി മതിയെന്നില്ലേ? അടുക്കളയ്ക്ക് കിടക്കണ ഇന്നെ വിളിക്കണേന്നോ? ഒന്നിട്ട് സ്വന്തമായിട്ട് ചെയ്യൂല. എന്നാ മനുഷ്യന്മാരും ചെയ്താലോ അക്ക് കുറ്റമാണേനു.
എന്നാ ഇജ്ജ് തല്ലേ കൊല്ലേ എന്താ ചെന്ന് കാട്ടിക്കൂട്.
പക്ഷെ മലങ്ങിക്കണ് ഓരോ പാന്റുകള്, ഒരു തുണി എടുത്താ മതി. എന്നെ കിട്ട് ഇടങ്ങറാക്കുന്ന എന്താന്നല്ലേ വിചാരം.
ആടി ഞാൻ പോവാ.
ഓ, അല്ലേ ചടങ്ങ് തീർക്കണ പോലെ. അവിടെ ഞാൻ പോവാ. അതെ, ഞാൻ പോട്ടാ പറഞ്ഞ ഇവിടെ നിൽക്കൂ.
ആ നൗഫലേജപ്പ എങ്ങോട്ടാ പോണത്?
ഞാൻ ഓഫീസിൽ താത്ത.
ആ ഓഫീസിക്കില്ലേ? അല്ലടാ, അന്റെ ഓഫീസ് എവിടെ സ്ഥലം?
എന്റെ ഓഫീസ് ടൗണില്.
ടൗണിൽ ഇപ്പൊ എവിടെയെന്ന് നല്ലപോലെ പറയജേ. എന്റെ കുട്ടിന്റെ കട ഉണ്ട് അവിടെ, അപ്പൊ അനക്കൊക്കെ അറിയായിരിക്കും.
അല്ല താത്ത, എനിക്കിപ്പോ ഓഫീസിൽ പോകാൻ സമയം വൈകി, നമുക്ക് പിന്നെ സംസാരിക്കാം. ഞാൻ പിന്നെ ഒക്കെ വിശദമായിട്ട് പറഞ്ഞു.
അല്ല ഇതിപ്പോ എന്താ പോന്റെ തൊള്ളേന്നിപ്പോ രണ്ട് വർത്താനം വീണ മുത്തു കൊയ്യുന്നു എന്റെ വിചാരം. Is Jumana Jumana, എന്താ രാവിലെ തന്നെ എന്റെ പണി?
അത് രാവിലെ താത്താ ഓരോ പണികളൊക്കെ ഉണ്ടാവൂലേ. ഞാനേ കുറച്ച് തുണികളൊക്കെ തിരുമ്പി തോരടേന്നു.
അല്ലടി, അത് നൗഫലിന്റെ മോന്തൊക്കെ ഇപ്പോഴും തെളിച്ചല്ലേ? ഓന്റെ അമ്മാന്റെ മോന്ത ഇതേപോലെ തന്നെയായിരുന്നു. ഒരു തെളിച്ചുണ്ടാവില്ല, ഏത് നേരം ഇങ്ങനെ വീർപ്പിച്ചങ്ങാണ്ടിരിക്കും. ഹേയ്, ഇച്ച് കണ്ടൂടങ്ങത്തെ മനുഷ്യന്മാരൊന്നും ചിരിയും കളിയും വർത്താനാത്ത കൂട്ടങ്ങള്.
ആ, നിങ്ങളെ കൊറേ കാലം ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട് എന്താ നിങ്ങൾ ഇങ്ങോട്ടൊന്നും ഇറങ്ങാത്ത?
ആ, ഞാൻ അങ്ങോട്ട് വരാത്തതിന്റെ കാരണം പറയാതിരിക്കണത് നമ്മളെ നല്ലത്. ഇച്ചുണ്ടല്ലോ കുറച്ച് പേരക്കുട്ടികള്, ഐറ്റങ്ങൾ ഞാൻ എങ്ങോട്ട് ഇറങ്ങിയാലും എന്റെ കജ്ജുമ്മലും കാലുമ്മ തൂങ്ങിയിട്ട് പിന്നാലെ അങ്ങോട്ട് വരും. ഞാനിപ്പോ കുറച്ച് ദിവസം മുന്നേ നമ്മളാ മുത്തൂന്റെ പേരുണ്ടല്ലോ അങ്ങോട്ടൊന്ന് പോയി. അതിനാൽ എന്റെ പേരക്കുട്ടികള് പേര ഒന്നാകെ കൗത്തി മറിച്ച് വെച്ചുക്കണു. കൗത്തി മറിച്ചൊരു പ്രശ്നമൊന്നുമില്ല, നമുക്ക് കുറച്ച് വിവരങ്ങളൊക്കെ ഉണ്ട് അറിയാൻ പറ്റി. കേക്കണ നമ്മളെ മുത്തൂന്റെ പെണ്ണുങ്ങളുണ്ടല്ലോ, ഓളെ ഇളയച്ചനിട്ട് ഇങ്ങനെ ഇടങ്ങേറാക്കുകയാണ്. ഓളെ കജ്ജൊന്ന് കണ്ടുക്കണ ഇവിടുന്ന് ഇങ്ങാനങ്ങോട്ട് സ്വർണത്തിന്റെ വളട്ടിക്കാണ്. ആരൊക്കെ പറയാ സ്വർണ്ണാണോ ഗ്യാരണ്ടി ആണോന്നൊക്കെ. ഓളെ ആ പല്ലും കാട്ടിലെ ചിരി കണ്ടൊക്കെ അറിയാ ഓളെ മനസ്സിരിപ്പല്ലേ നല്ലതല്ലാന്ന്. ആ ഇനിയിപ്പോ എന്തായാലും മുത്തൂന്റെ അൻസന്റെ വരെ കൂടുതൽ വരുന്നുണ്ടല്ലോ, അന്നോളെ കജ്ജുമത്തെ വളയെ സ്വർണ്ണാണോ ഗ്യാരണ്ടി ആണോ നീ നബീസോണ്ട് കണ്ടെത്തും.
അല്ലടി, നൗഫലും കുട്ടികളൊക്കെ പെരേന്ന് പോയപ്പോ ജൊറ്റക്ക ഇവിടെ?
ആ താത്ത, ഞാൻ ഒറ്റക്ക് തന്നെയാണ്. കുട്ടികൾ വരണ വരെ. അത് കഴിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ.
അടച്ച റബ്ബേ, പെരേൽ ഒറ്റക്കോ? ഇങ്ങനത്തെ വാലക്കാരത്തി പെണ്ണുങ്ങളൊന്നും പെരേൽ ഒറ്റക്ക് ഇരിക്കാൻ പറ്റൂല, കാലം ശരിയല്ല. ഇജേ എത്രയും പെട്ടെന്ന് തന്നെ അമ്മായിമ്മനെ പെരയെ കൂട്ടിക്കൊണ്ടാ നോക്കിക്ക. ഹേ, ഒറ്റക്കാത്ര ഓള്. ഇനിയിപ്പോ ഏതായാലേ നമുക്ക് ഇവിടെ നിന്ന് വർത്താനം പറയണം, നമുക്ക് ഉള്ളിക്ക് പോവാ. എന്റെ പേരക്കുട്ടിൽ വരാനേ ഇനിയും സമയമുണ്ട്, അതിന് കൊറേ വർത്താനം പറയാണ്ട് ഇജ്ജ് വാ, നമുക്ക് ഉള്ളിക്ക് പോവാ. അപ്പൊ അതൊക്കെയാണ് എന്റെ പെണ്ണുങ്ങളെ ഈ നാട്ടിലത്തെ വർത്താനം.
ആ. ഉം.
ഇനിയിപ്പോ എന്തായാലേ നൂറാൻ കൊടുത്തിട്ട് കുറച്ച് നേരായില്ലേ, ഞാൻ എന്റെ പേരേക്കാണ്ട് പോട്ടെ.
ഉം. ആ.
അല്ല എന്റെ പേരക്കുട്ടിയുടെ പകരേ എന്റെ മരുവോളേക്കും പേര കൗത്തിടുക.
ഉം.
ഞാൻ പൈന്റെ മുന്നോട്ട് ചെല്ലട്ടോ. അല്ല, പല പണികളൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. ആ തോരടാനുള്ള തുണിയിൽ എത്ര നേരായി അവിടെ ഇരിക്കണ്.
ഉം.
ജയ് പോയി തോരട്ടന്റെ പണികളൊക്കെ ചെയ്തോട്ടോ, ഞാൻ പോട്ടെ.
ഉം. എന്റെ റബ്ബേ, എന്റെ ഉള്ള സമയം മുഴുവനും കേച്ചു. ഇതെല്ലാം ഒരു പണി കിടക്കുകയാണ് ഇവിടെ. ആള് സഹായിക്കൂല. എല്ലാവർക്കും ഉണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് പോയാൽ മതിയല്ലോ. ഞാൻ ഉണ്ടല്ലോ ഇവിടെ എല്ലാവും ചെയ്യാൻ വേണ്ടിട്ട്. എന്താ ഒരു എന്താ സുഖം ഞാൻ.
മോളെ
അതെ, ഇവിടെ ഒന്നുമില്ല, നിങ്ങൾ പോയിട്ട് പിന്നെ വരും.
അങ്ങനെ പറയല്ലേ മോളെ. നിങ്ങൾ തരുന്ന ഓരോരോ സഹായങ്ങൾ കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ. ഞങ്ങളൊരു അഗതി മന്ദിരം നടത്തുന്നുണ്ട്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, പ്രായമുള്ളവരായിട്ടും കുട്ടികളായിട്ടും ചെറുപ്പക്കാരായിട്ടും നിങ്ങളെപ്പോലെ കുടുംബമോ കുട്ടികളോ സ്വത്തുക്കളോ ഒന്നുമില്ലാത്തവർ. പടച്ചോൻ സഹായിച്ചിട്ട് അനക്കിപ്പോൾ അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ ഒരു നന്ദിയെങ്കിലായിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തൂടെ?
അതിന്റെ നന്ദിക്ക്. പുറമെ നോക്കണവർക്കേ നല്ല സുഖാ, കുട്ടിയും കുടുംബവും സ്വത്തും ഒക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ കടന്ന് അനുഭവിക്കണവർക്കല്ലേ അതിന്റെ വേദന അറിയുള്ളൂ.
അങ്ങനൊന്നും പറയല്ലേ കുട്ടിയെ. ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ടാവുമ്പോഴേ നമുക്കിതിന്റെ വില അറിയില്ല. അനക്കിപ്പോ എന്താ കുഴപ്പം? വയറിറച്ചി കഴിക്കാൻ ഭക്ഷണല്ലേ, ആരും പേടിക്കാതെ കിടന്നുറങ്ങാൻ ഇരിക്കക്കൂരല്ലേ, ഇട്ടുകൊടുക്കാനാണെങ്കിൽ കീറാത്ത കുപ്പായങ്ങളുണ്ട്. പിന്നെ എന്നെ കണ്ടിട്ട് എന്റെ തടി കൊണ്ടും അനക്ക് കുഴപ്പമില്ലാന്ന് ഞാൻ വിചാരിക്കണ്. ഇതൊന്നുമില്ലാത്ത മനുഷ്യന്മാര് എത്ര ഈ ദുനിയാവിലുണ്ടെന്നറിയോ? അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പിരിവിനിറങ്ങിയിരിക്കണത്. ഇനിയിപ്പോ എന്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ തരക്കേടുണ്ടെങ്കിൽ തന്നെ ഇജ്ജ് മനസ്സ് വെച്ചാ കുറെ കണ്ട് ശരിയാവും.
ആ ഉപദേശിക്കുന്നവർക്കേ അങ്ങോട്ട് ഉപദേശിച്ചു പോയാൽ മതി. ജീവിക്കുന്നവർക്ക് അറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
ഇന്ന് എന്റെ ജീവിതത്തിലെ അനക്ക് സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടേ. ഇജ്ജ് എന്റെ ജീവിതത്തിൽ എന്തിനാണോ സ്നേഹിക്കണത് അതിനെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നല്ലോണാണ്ട് സ്നേഹിച്ചു നോക്കാം. അപ്പോൾ എന്റെ പ്രശ്നങ്ങളൊക്കെ കണ്ട് മാറി കിട്ടും. എന്നാലേ അപ്പം എന്റെയൊക്കെ ഒന്നും ഇല്ല എന്നല്ലേ പറഞ്ഞത്. എന്നാ ഞാനണ്ട് പോട്ടെ.
കാക്ക നിക്കും, ഞാൻ എന്തേലും ഉണ്ടോ നോക്കി നോക്കട്ടെ.
ആ എന്നാ ആയിക്കോട്ടെ.
നോക്കി, എന്റെ കയ്യിൽ ഇതുള്ളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ, അതിനെന്താ. അപ്പളേ കുട്ടിയെ, ഞാൻ പറഞ്ഞൊന്നും മറക്കണ്ട. നമ്മൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ഇജ്ജ് എല്ലാത്തിനോട് സ്നേഹിച്ചൂട്, അപ്പൊ ഒക്കെ ശരിയാവും. എന്നാ ഞാൻ പോട്ടെ.
ആ, നിങ്ങൾ നേരത്തെ വന്നോ? വരി. എന്നിട്ട് എന്താ നിങ്ങൾ നേരത്തെ വന്നത്?
ഒന്നുമില്ല, നേരത്തെ പോന്നു.
ഞാനേ നല്ല അടിപൊളി ചായ ഉണ്ടാക്കി തരട്ടെ നിങ്ങക്ക്?
ചായ അല്ലേ? ആ, അതിനെന്താ, എടുത്തു ചായ എടുത്തോ. അല്ലടി, കുട്ടികളെ സ്കൂളിൽ വന്നോ?
ആ, ഓലൊക്കെ അകത്തുണ്ട്, നിങ്ങൾ വരി.
അതെ. അല്ല, ഇജ്ജ് എവിടുക്ക ബാഗൊക്കെ ആയിട്ട്?
ഞാനേ അത് മറന്നിക്കണ്. ഇതാ.
അല്ല, എന്താ ഇപ്പൊ ചുരിദാറൊക്കെ ഇട്ടിട്ട് അണിഞ്ഞിറങ്ങിയിട്ട് ഈ എവിടെങ്കിലും പോകാൻ പ്ലാൻ ഇട്ടണോ?
ഏയ് ഇല്ലെന്നും, ഞാനേ എന്നും മാക്സി ഒക്കെ ഇട്ടല്ലേ നിക്കല്. നിങ്ങൾക്കാണെങ്കിൽ മാക്സി ഞാൻ തരുന്ന ഇഷ്ടമല്ലല്ലോ. അപ്പൊ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടി ചുരിദാർ ഇട്ടതാ.
ആ, ഞാൻ വിചാരിച്ചു അണിഞ്ഞിറങ്ങിയിട്ട് എവിടേക്കെങ്കിലും പോകാൻ വേണ്ടി പിന്നെ സോപ്പിടാൻ വേണ്ടി ഇട്ട് റെഡി ആയിരുന്നു.
എന്തൊക്കെ കണ്ടിട്ട് പോണേ ഇപ്പൊ നിങ്ങളെ സോപ്പിടണോ? നിങ്ങളേ കുളിച്ചിട്ട് കുപ്പായം മാറ്റി വരും, ഞാൻ ചായ എടുക്കാം.
ആ,
ഇതൊക്കാ ചായ.
ഇജ്ജ് എവിടുക്കാ പോണത്? ഇവിടെ ഇരിക്കേ, വായോ.
അടുക്കളയിലേ കുറച്ചുകൂടി പാത്രങ്ങൾ കഴുകാനുണ്ട്.
അതൊക്കെ പിന്നെ കഴിയാലോ.
അനക്ക് തരില്ല പറഞ്ഞ തരില്ല, തരില്ലാന്നേ. ഇമ്മങ്ങോട്ട് നോക്കുമ്പോ എനിക്കത് ഫുള്ള് വേണം, നിക്ക് വേണല്ലോ ഇത്.
കുട്ടികൾ തുടങ്ങി. ഇനിയിപ്പോ ഓളെ വായിക്കണ മുഴുവൻ കേൾക്കേണ്ടി വരും.
പോനുട്ടാ, ഇവിടെ വന്നാ.
അമ്മ നോക്കുമ്പോ നാളെ ചെറിയ കുട്ടി താത്തൊക്കെ തരുന്നില്ല.
അതെ, ഉമ്മാന്റെ കുട്ടി ചെറിയ കുട്ടിയല്ലേ, അപ്പൊ താത്താന്റെ കാര്യങ്ങൾ ഉമ്മാന്റെ കുട്ടീനെ വേണ്ട നോക്കാന്. ഉമ്മാന്റെ മുഴുവൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ താത്താക്ക് പിന്നെ ആരെ കൊടുക്കാം? അതെ, ആ കേക്ക് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ പകുതിയും പകുതിയും കഴിച്ചാല് താത്താക്കും കിട്ടും ഉമ്മാന്റെ കുട്ടിക്കും കിട്ടൂലേ? നമ്മളേ വലിയ ആൾക്കാരെ ബഹുമാനിക്കണം കേട്ടോ. മോളുട്ടിയെ, അതെ, ഇവർക്ക് മതി പകുതി കൊടുക്ക് കേട്ടോ.
എന്നാലും
എന്നാലും ഒന്നുമില്ല, നാളെ ഇപ്പൊ വരുമ്പോഴേ നിങ്ങൾക്ക് രണ്ടാക്കുവേ രണ്ടെണ്ണം കൊടുന്നു തരൂ കേട്ടോ. സന്തോഷായില്ലേ? ഇതെല്ലാം ഉണ്ടാക്കല്ലേ കേട്ടോ. അവിടെ ശരി.
ആ, അനക്ക് ഇങ്ങനൊക്കെ സംസാരിക്കാൻ അറിയോ?
പിന്നെ അങ്ങനെയൊക്കെ എന്തെല്ലാം അറിയാം. നിങ്ങളേ രണ്ടു ദിവസം വീട്ടിലേ ഇന്നിരുന്ന് നോക്കി, അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക് എന്തൊക്കെ അറിയാന്ന്. അല്ല, അല്ലെങ്കിൽ ചായ വറ്റി തട്ടി അപ്പ കൂട്ടുകാരെ കാണാൻ വേണ്ടി ഓടണാണല്ലോ. എന്താ എന്ന് പോണൊന്നുമില്ലേ?
ഇന്നിപ്പോ പോണില്ല. ഈയിടെ പറഞ്ഞു 2 ദിവസം വീട്ടിൽ നോക്കാനോ. ഞാനിപ്പോ എന്തായാലേ ഇന്ന് എവിടേക്കും പോണില്ല. ഇന്നിപ്പോ അന്റെയും കുട്ടികളും കൂടെ വീട്ടിൽ നോക്കട്ടെ, നമുക്ക് മനസ്സിലാക്കാലോ.
ആ, എന്നാലേ രാത്രിക്കത്തെ ചപ്പാത്തി ഉണ്ടാക്കാനുണ്ട്.
ആ,
ഇന്ന് അടുക്കളയ്ക്ക് പോര്, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം ബാക്കി.
എന്നാ വാ, അടുക്കളേക്ക് പോ.
കുട്ടികളൊക്കെ ഉറങ്ങിയടി?
ആ, കുട്ടികളൊക്കെ ഉറങ്ങി.
ഈ എങ്ങണ്ടാ പോണ? ഒന്നിരുന്നൊരു കാര്യം പറയട്ടെ.
ഞാനേ ഒന്ന് മേലേക്കിട്ട് വരാന്നോ, രാവിലെ മുതലിട്ട് ചുരിദാറല്ലേ.
മേലൊക്കെ പിന്നെ കഴുകാം, ഈ വഴി എന്നാ. അല്ല, ഇന്നെന്താ എനിക്ക് പ്രത്യേക ഒരു മാറ്റം? ഇന്ന് ഈ എന്നോട് ചൂടാവണില്ല, കുട്ടികളെ ഷൗട്ട് ചെയ്യണില്ല, എന്താ എനിക്ക് പറ്റിയേ?
എന്നും ഇപ്പൊ ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് വഴക്കൂടിയൊക്കെ ജീവിച്ചാ മതിയോ? അപ്പൊ ഒരു മാറ്റം വേണം തോന്നി, അതാ.
ഈ എന്നോടൊന്ന് ഉച്ചക്ക് ചോദിച്ചില്ലേ നിങ്ങളെന്താ നേരത്തെ വന്നെന്ന്? ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ ആലോചിച്ചു, ഞാൻ ആർക്ക് വേണ്ടി ജോലി ചെയ്യണത്? എൻ്റെ കുടുംബം സന്തോഷത്തോടെ ജീവിക്കാനല്ലേ? എന്നിട്ട് ഞാൻ എന്താ ചെയ്യണത്? രാവിലെ ജോലിക്ക് പോണു, വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന് കൂട്ടുകാരായിട്ട് പുറത്തു പോണു, നിങ്ങളായിട്ട് സംസാരിക്കാനോ കളിക്കാനോ ചിരിക്കാനോ ഞാൻ സമയം കണ്ടെത്താറില്ല. അപ്പം എനിക്ക് തോന്നി ഒരു മാറ്റം നല്ലതാണ്, അതുകൊണ്ടാ ഇന്ന് നേരത്തെ വന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്കാകെ ഷോക്കായി. എന്നെക്കായും വലിയൊരു മാറ്റം അനക്ക് സംഭവിച്ചിരിക്കണം. സത്യത്തിൽ എനിക്ക് എന്താ പറ്റിയത്?
അങ്ങനെ മാറ്റത്തിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നിവിടെ എത്തിങ്കാന്റെ പിരിവിന് ഒരാൾ വന്നിരുന്നു കേട്ടോ. അപ്പൊ അയാളുടെ അടുത്ത് പറഞ്ഞു, നമ്മുടെ ജീവിതത്തിന് സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്താണോ അതിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ, തിരിച്ച് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിക്കാൻ. അപ്പൊ ശരിക്കും ഞാനിങ്ങനെ ആലോചിച്ചപ്പോ എനിക്ക് എന്റെ ജീവിതത്തിൽ എനിക്കൊരു ജോലിക്ക് പോകാൻ ഇഷ്ടമല്ല, പിന്നെ ചിത്രം വരക്കാൻ അറിയില്ല, കുക്കിംഗ് അറിയില്ല, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും അറിയില്ല. അപ്പൊ പിന്നെ ഞാൻ ആലോചിച്ചു, പിന്നെ എനിക്ക് എന്താ എന്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്ന് ആലോചിച്ചപ്പോ എനിക്ക് എന്റെ കുടുംബം എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള സാധനം. അപ്പോ ആ കുടുംബത്തിനെ ഞാൻ ശരിക്കും നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ഒന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാൽ എനിക്ക് എന്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചെയ്തു നോക്കിയതാ. സത്യമായിട്ടും ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്, നമ്മള് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുമ്പോ നമുക്ക് നല്ല സന്തോഷം കിട്ടുന്നുണ്ടെന്ന്. പിന്നെ എന്തിനാ ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു. ചിലപ്പോ ഞാൻ പ്രതീക്ഷിക്കുന്ന സ്നേഹം നിങ്ങൾക്കുന്നോ കുട്ടികൾക്കുന്നോ എനിക്ക് കിട്ടാനായിട്ട് ആയിരിക്കും. ഇപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ സ്നേഹിച്ചപ്പോ എനിക്ക് എന്താണെന്നറിയില്ല, നല്ല സന്തോഷമുണ്ട്. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും കുട്ടികൾക്കും സന്തോഷം കിട്ടിയെന്നാണ് എന്റെ വിശ്വാസം.
ഞാനും ഇന്നാ മനസ്സിലാക്കിയത്, കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോഴുള്ള സന്തോഷത്തിനേക്കാളും കൂടുതൽ കുടുംബത്തിന്റെ കൂടെ ഇരുന്നാൽ കിട്ടുന്നുള്ളത്. ശരിയാ, എന്റെക്കാളും കുറേ തെറ്റുണ്ട്. ഞാൻ എൻ്റെ സന്തോഷത്തിന് മാത്രമാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തുള്ളത്. നിങ്ങളെ കൂടെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നേ സന്തോഷിക്കായിരുന്നു.
അതിനെന്താ പഠിച്ചവന് ആയുസ്സും ആരോഗ്യം തരികയാണെങ്കിൽ നമുക്ക് ഇനിയും സന്തോഷത്തോടെ ജീവിച്ചൂടെ?
ഉം.